നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഗുരുപൂർണിമ ദിനമായ ജൂലൈ 21-ന് പാലക്കാട് എൻഎസ്എസ് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ബാലസമാജം അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജ്ഞാനപാന ആലാപനം നടത്തുന്നു. 1001 അംഗങ്ങളാണ് പങ്കെടുക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ പാലക്കാട് താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ നമ്മളോട് പങ്കുവയ്ക്കുന്നു. കേൾക്കാം. ഗുരുപൂർണിമ ദിനത്തിനോടനുബന്ധിച്ച് ജ്ഞാനപാന ആലാപനം സംഘടിപ്പിക്കുന്നതായിട്ട് അറിയുന്നു. എന്താണ് അതിൻ്റെ പരിപാടികൾ? എങ്ങനെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്?
പാലക്കാട് താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ നേതൃത്വത്തിൽ 2024 ജൂലൈ 21-ാം തീയതി 1001 ബാലസമാജ അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. നായർ സർവീസ് സൊസൈറ്റി എന്ന മഹത്തായ പ്രസ്ഥാനം അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ തന്നെയാണ് പോരാടിയിരുന്നത്. ഇന്നും ആ പോരാട്ടം തുടരുകയാണ്. പക്ഷേ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എപ്പോഴും വലിയൊരു വില കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ് നായർ സർവീസ് സൊസൈറ്റി. മന്നത്താചാര്യൻ അദ്ദേഹത്തിന്റെ കർമ്മരംഗത്ത് ഇറങ്ങിയത് മുഴുവൻ ഈശ്വരനെ അല്ലെങ്കിൽ ഈശ്വരാർപ്പണമായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. ഇന്നത്തെ നേതൃത്വം ആദരണീയനായ എൻഎസ്എസിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ ജി സുകുമാരൻ നായർ സാർ വിശ്വാസത്തിന് വളരെയധികം വില കൊടുക്കുന്ന ഒരു വ്യക്തിത്വമാണ്. നമുക്കറിയാം, 2018-ലെ ശബരിമല വിഷയമൊക്കെ വന്നപ്പോൾ വിശ്വാസികളുടെ ഒപ്പം സധൈര്യം നിന്ന് പോരാടിയ ഒരു വ്യക്തിത്വമാണ് ആദരണീയനായ ജനറൽ സെക്രട്ടറി. അതോടൊപ്പം നായർ സർവീസ് സൊസൈറ്റിയും. അപ്പോൾ നായർ സമുദായത്തിലെ പുതിയ തലമുറ അവർ നായർ സമുദായത്തെക്കുറിച്ചും ഹൈന്ദവ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും എല്ലാം മനസ്സിലാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സർവീസ് സൊസൈറ്റി കേരളത്തിൽ 6000-ത്തോളം കരയോഗങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ആധ്യാത്മിക പഠന കേന്ദ്രങ്ങൾ ആരംഭിക്കുകയുണ്ടായി. വളരെയധികം കുട്ടികൾ ആഴ്ചയിലൊരിക്കൽ നടക്കുന്ന ഈ പഠന കേന്ദ്രങ്ങളിലൂടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഈ സമൂഹത്തിന് അല്ലെങ്കിൽ ഈ രാഷ്ട്രം സംഭാവന ചെയ്ത മഹത് വ്യക്തികളെക്കുറിച്ചൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഈ സമയത്താണ് പാലക്കാട് എൻഎസ്എസ് യൂണിയൻ ഗുരുപൂർണിമ ദിനത്തിന് വളരെ പ്രസക്തിയുണ്ട്. വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ അത് ഭഗവത്ഗീത എന്ന ലോകം മുഴുവൻ പഠിക്കുകയും അറിയുകയും ആഗ്രഹിക്കുന്ന ഭഗവത്ഗീത എന്ന ആ പുസ്തകമൊക്കെ അല്ലെങ്കിൽ ആ ഗ്രന്ഥവുമൊക്കെ ഈ സമൂഹത്തിന്, ഈ വിശ്വത്തിന് വേണ്ടി സമർപ്പിച്ച വേദവ്യാസ മഹർഷിയുടെ ജന്മദിനമാണ് ആഷാഢമാസത്തിലെ പൗർണമി ദിനം. പരാശരമുനിയുടെയും സത്യവതിയുടെയും മകനായി പിറന്ന കൃഷ്ണദ്വൈപായനൻ എന്ന് പേരിട്ട വേദവ്യാസൻ എന്നറിയപ്പെടുന്ന അദ്ദേഹം ആഷാഢമാസത്തിലെ പൗർണമി ദിനത്തിലാണ് ജനിച്ചത്. ജൂലൈ 21-ാം തീയതിയാണ് ഈ വർഷത്തെ ആഷാഢമാസത്തിലെ പൗർണമി. ആ ദിനം ഈ രാജ്യം മുഴുവൻ, ഈ രാഷ്ട്രം മുഴുവൻ ഗുരുപൂർണിമ ദിനമായി ആചരിക്കുന്ന ദിവസമാണ്.
ആ ദിവസം, ആ ഗുരുപൂർണിമ ദിവസത്തിൽ വേദവ്യാസ മഹർഷിയെയും ഈ ലോകത്തിന് കുറേ അധികം അറിവുകൾ തന്നിട്ടുള്ള ശങ്കരാചാര്യർ, സ്വാമി ശങ്കരാചാര്യർ, വിവേകാനന്ദ സ്വാമികൾ, ശ്രീരാമകൃഷ്ണ പരമഹംസൻ, ചട്ടമ്പി സ്വാമികൾ, മന്നത്ത് പത്മനാഭൻ തുടങ്ങിയ ആ ഗുരു പരമ്പരകൾക്ക് മുന്നിൽ ആദരവ് ഗുരുജനങ്ങളുടെ മുന്നിൽ അവരെ ആദരിച്ചുകൊണ്ട് പാലക്കാട് NSS union ഒരു ബൃഹത്തായ പ്രവർത്തനത്തിനാണ് ജൂലൈ 21-ാം തീയതി 1001 കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജ്ഞാനപ്പാന ആലാപനത്തിന് തയ്യാറെടുക്കുന്നത്. ജ്ഞാനപ്പാന തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം ഗുരുവായൂരപ്പൻ്റെ ഭക്തനായ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്തനെന്ന് തന്നെ വിശേഷിപ്പിക്കാം, ഭക്തകവി പൂന്താനം നമ്പൂതിരിപ്പാട്. സംസ്കൃതം അറിയാതിരുന്നിട്ടും അനേകം കാവ്യങ്ങൾ രചിച്ചിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. ഒരു സംഭവം തന്നെയുണ്ട്. ആ സംസ്കൃതം അറിയില്ല എന്നതിനാൽ അദ്ദേഹം ആക്ഷേപിക്കപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് അദ്ദേഹം താമസിച്ചുകൊണ്ട് ഒരു കാവ്യം രചിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് അവിടെ താമസിച്ചിരുന്ന സംസ്കൃത പണ്ഡിതനായിരുന്ന ഗുരുവായൂരപ്പൻ്റെ മറ്റൊരു ഇഷ്ടപ്പെട്ട ഭക്തനായ മേൽപ്പത്തൂരിൻ്റെ അടുത്ത് ആ കാവ്യമൊന്ന് പരിശോധിക്കാൻ പറഞ്ഞപ്പോൾ മേൽപ്പത്തൂർ കളിയാക്കിക്കൊണ്ട് ഇതിൽ ഭക്തിയില്ല, വിഭക്തി മാത്രമേ ഉള്ളൂ എന്ന് പൂന്താനത്തെ കളിയാക്കിയപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിലിൽ നിന്നൊരു അശരീരി വന്നു. മേൽപ്പത്തൂരിൻ്റെ വിഭക്തിയേക്കാൾ എനിക്ക് പൂന്താനത്തിൻ്റെ, മേൽപ്പത്തൂരിൻ്റെ ഭക്തിയേക്കാൾ എനിക്ക് പൂന്താനത്തിൻ്റെ വിഭക്തിയാണ് എനിക്കിഷ്ടമെന്ന്. അത്രയും ഗുരുവായൂരപ്പനെ ഇഷ്ടപ്പെട്ട ഒരു ഭക്തനായ പൂന്താനം നമ്പൂതിരി രചിച്ച ജ്ഞാനപ്പാന, മലയാളത്തിൻ്റെ ഭഗവത്ഗീത എന്ന് തന്നെ ആ ജ്ഞാനപ്പാനയെക്കുറിച്ച് പറയാൻ നമുക്ക് സാധിക്കും. അതിലെ ഓരോ ശ്ലോകങ്ങളും ആർത്തിപൂണ്ട ഈ മനുഷ്യജീവിതത്തിൽ പഠിക്കേണ്ടതാണ്. അതിലോരോ ശ്ലോകങ്ങളും. മാളികമോളിൽ കയറിയിരിക്കുന്ന മന്നനെ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. ആർത്തി പൂണ്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ അധികാരത്തിനും സമ്പത്തിനും വേണ്ടി ആർത്തി പൂണ്ട് ജീവിക്കുന്ന ഇന്നത്തെ തലമുറ പഠിക്കേണ്ട വാക്കാണ്. ഇന്ന് മാളികപ്പുറത്തിരിക്കുന്നുണ്ടാകും, നാളെ തോളിൽ മാറാപ്പ് കയറ്റുന്ന ഭവാൻ. ആ ശ്ലോകം, ആ വരികൾ. അതോടൊപ്പം തന്നെ കൃമിയായും ജന്തുക്കളായും ജീവജാലങ്ങളായും ജനിച്ച് അവസാനം ലഭിക്കുന്ന ഒരു മഹത് ജീവിതമാണ് മനുഷ്യജീവിതമെന്ന് ഈ കാവ്യം നമ്മളെ പഠിപ്പിക്കുന്നു. മനുഷ്യജീവിതത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച്, നശ്വരമായ ജീവിതമാണെങ്കിലും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന മഹത്തായ ഒരു ജീവിതമാണ് മനുഷ്യജീവിതം. അത് കൃത്യമായി ഈ കാവ്യത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒട്ടേറെ ശ്ലോകങ്ങൾ അതിൽ നിരന്തരമായി ആലപിച്ചു കഴിഞ്ഞാൽ കിട്ടും. അതുപോലെ സനാതന സംസ്കാരത്തിൻ്റെ ഉറവിടമായ ഭാരത മണ്ണിൽ, ഈ ഭാരതഭൂമി എന്ന ജംബുദ്വീപിൽ ജനിച്ചത്, അത് ജനിക്കാൻ നമുക്ക് കിട്ടിയ അവസരം വലിയ പുണ്യമാണ് എന്ന് ഈ ശ്ലോകം കാണിക്കുന്നുണ്ട്, ഈ കാവ്യം പറയുന്നുണ്ട്. അപ്പോൾ ഈ ജ്ഞാനപ്പാനയുടെ ഒരു ഒറ്റ ആലാപനം കൊണ്ട് ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയില്ലെങ്കിലും കുട്ടികൾ ജ്ഞാനപ്പാന നിരന്തരം ആലാപനം ചെയ്ത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ അവർ നല്ല മനുഷ്യരാകും, അവർ നല്ല പൗരന്മാരാകും. അവരിൽ നല്ല മഹനീയമായ അർത്ഥം അല്ലെങ്കിൽ ജീവിതത്തിലെ ഉടമകളായി അവർ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ആഗ്രഹിച്ചുകൊണ്ടാണ് പാലക്കാട് NSS union ഇങ്ങനെയുള്ളൊരു പരിപാടിക്ക് തയ്യാറെടുത്തിട്ടുള്ളത്. തീർച്ചയായും കരയോഗങ്ങളിൽ നിന്നൊക്കെ വളരെയധികം ആവേശം ലഭിക്കുന്നുണ്ട്. ആവേശത്തോടുകൂടി കരയോഗങ്ങളിൽ നിന്ന് ഇതിനുള്ളൊരു പ്രചോദനമുണ്ട്. കുട്ടികൾ തയ്യാറായിട്ടുണ്ട്. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ: ഒരു വ്യക്തി നന്നായാലേ ഒരു സമൂഹം നന്നാകൂ, ഒരു സമൂഹം നന്നായാലേ ഒരു രാഷ്ട്രം നന്നാകൂ. തീർച്ചയായും നായർ സമുദായത്തിൽ പിറന്ന കുട്ടികൾ, ആ കുട്ടികളുടെ വ്യക്തിത്വം വികസിപ്പിക്കുവാൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെയധികം ഉപകാരപ്രദമാകുമെന്ന് മുൻകാലങ്ങളിലെ അനുഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് പാലക്കാട് താലൂക്ക് NSS union ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഇറങ്ങിത്തിരിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും നവംബർ 26-ാം തീയതി നമ്മൾ നായർ മഹാസമ്മേളനം കണ്ടു. പാലക്കാട് താലൂക്കിലെ ഓരോ നായരും അത് വളരെ ആവേശത്തോടു കൂടി സ്വീകരിച്ചുകൊണ്ട്, ഓരോ നായർ സമുദായവും വളരെ ആവേശത്തോടു കൂടി സ്വീകരിച്ചുകൊണ്ട് 10,000-ത്തോളം പേർ പങ്കെടുത്ത നായർ മഹാസമ്മേളനത്തിൽ ആദരണീയനായ ജനറൽ സെക്രട്ടറി പങ്കെടുത്തു. താലൂക്ക് യൂണിയൻ്റെ ഓഫീസ് മന്നത്താചാര്യൻ്റെ വെങ്കലപ്രതിമ സ്ഥാപിച്ചുകൊണ്ട് ദേവാലയ സങ്കല്പത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കരയോഗങ്ങളിലും താലൂക്ക് യൂണിയനുകളിലൊക്കെ ഒരു പോസിറ്റീവ് വൈബ് കത്തി നിൽക്കുന്ന ഈ സമയത്ത് ഈ പ്രവർത്തനം വീണ്ടും ഈ സംഘടനയ്ക്കും സമുദായത്തിനും നേരത്തെ പറഞ്ഞ കുടുംബത്തിനും വ്യക്തിക്കും അതുവഴി ഈ സമൂഹത്തിൽ മൊത്തത്തിൽ വലിയൊരു ഗുണം അല്ലെങ്കിൽ ഒരു ഐശ്വര്യം, ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ സാധിക്കും. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അതിന് ഗുരുവായൂരപ്പൻ്റെയും മന്നത്ത് ആചാര്യൻ്റെയും അനുഗ്രഹമുണ്ടാകും. ആദരണീയനായ ജനറൽ സെക്രട്ടറിയുടെ പൂർണ്ണമായ പിന്തുണയും സ്നേഹവും ഞങ്ങളോടൊപ്പമുണ്ട്. ഈ പ്രവർത്തനം വൻ വിജയമാകും. അതിനുള്ള തയ്യാറെടുപ്പിലാണ് പാലക്കാട് താലൂക്ക് NSS union. അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി ജൂൺ 10-ാം തീയതി തിങ്കളാഴ്ച മുതൽ എല്ലാ നായർ കുടുംബങ്ങളിലും സന്ധ്യാനേരത്ത് നാമജപത്തോടൊപ്പം ജ്ഞാനപ്പാന ആലാപനത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ജൂലൈ 14-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് എല്ലാ കരയോഗങ്ങളിലും ഒരേ സമയം ജ്ഞാനപ്പാനയുടെ റിഹേഴ്സൽ ഉണ്ടായിരിക്കുന്നതാണ്. ജൂലൈ 21 വൈകുന്നേരം 5 മണിക്ക് എടത്തറ NSS കരയോഗത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ ആണ് ഈ പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും അതൊരു വൻ വിജയമാകാൻ ഒരിക്കൽ കൂടി ആചാര്യൻ്റെയും ഈശ്വരന്മാരുടെ ജഗദീശ്വരൻ്റെയും അനുഗ്രഹം ഞങ്ങൾക്കുണ്ട്. തീർച്ചയായും അത് വിജയം തന്നെ കൈവരിക്കും. നമസ്കാരം.